Pluto P S സിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ദേവസ്വം ബോ ബോർഡുമായിട്ട് ബന്ധപ്പെട്ട സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ ക്ലാസ്സാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കാം. അതേപോലെ തന്നെ ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ ഒരു ബുക്കും പേനയുമായിട്ടിരിക്കുക. നിങ്ങൾക്ക് കിട്ടാത്ത എന്തെങ്കിലും ടോപ്പിക്കിൽ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അതൊന്ന് എഴുതിയെടുത്ത് പിന്നെയും റിപ്പീറ്റ് ചെയ്ത് പഠിക്കാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് തുടങ്ങാം. ഓക്കെ, അപ്പോൾ പിന്നെ വേറൊരു കാര്യം കൂടി പറയട്ടെ, നമ്മുടെ ചാനലിൽ നമ്മളൊരു പ്ലേലിസ്റ്റ് ഉണ്ട്. ആ പ്ലേലിസ്റ്റിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ നമ്മുടെ ദേവസ്വം ബോർഡുമായിട്ട് ബന്ധപ്പെട്ട കുറേ ക്ലാസ്സുകൾ എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് നമ്മുടെ ടോപ്പിക്കുകൾ കംപ്ലീറ്റ് ചെയ്തിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ഈ ചോദ്യങ്ങളെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഒരു മോക്ക് ടെസ്റ്റായിട്ട് നമുക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാം. ഓക്കെ, ഒന്നാമത്തെ ചോദ്യമാണ് ത്രിമൂർത്തികൾ. ആരാണ് ത്രിമൂർത്തികൾ? നമുക്കറിയാം, ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ. ത്രിമൂർത്തികളെന്ന് പറയുന്നത് ത്രിമൂർത്തികൾ, മൂന്ന് മൂർത്തികൾ ആരൊക്കെയാണ്? ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ. ഓക്കെ ആണല്ലോ. ത്രിമൂർത്തികളെന്ന് പറയുന്നത് മൂന്ന് മൂർത്തികളാണ്, ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ. ഓക്കെ, അടുത്ത ചോദ്യം, ത്രിഗുണങ്ങൾ ഏതൊക്കെയാണ്? ത്രിഗുണങ്ങൾ ഏതൊക്കെയാണ്? സത്യം, രജസ്, തമസ്. അപ്പോൾ ത്രിഗുണങ്ങൾ ഏതൊക്കെയാണ്? സത്യം, രജസ്, തമസ്. ഏതൊക്കെയാണ് മൂന്ന് ഗുണ മൂന്ന് ഗുണങ്ങൾ? സത്യം, രജസ്, തമസ്. ഓക്കെ, അടുത്ത് ത്രിസന്ധ്യ, മൂന്ന് സന്ധ്യകൾ. ത്രിസന്ധ്യ എന്ന് പറയുന്നത് ഏതൊക്കെയാണ്? പ്രഭാതമുണ്ട്, മധ്യാഹ്നമുണ്ട്, സായമുണ്ട്. അപ്പോൾ ത്രിസന്ധ്യ അല്ലെങ്കിൽ മൂന്ന് സന്ധ്യ ഏതൊക്കെയാണ്? നമ്മുടെ പ്രഭാതം, മധ്യാഹ്നം, പിന്നെ സായം. ഇതൊക്കെയാണ് എന്ത് ത്രിസന്ധ്യ എന്ന് പറയുന്നത്. മൂന്ന് സന്ധ്യകൾ ഏതൊക്കെയാണ്? പ്രഭാതം, മധ്യാഹ്നം, സായം. ഓക്കെ, അടുത്ത് വാമനന്റെ ആയുധം. വാമനന്റെ ആയുധം എന്താണ്? വാമനന്റെ അത് കുടയാണ്, കുട. നമ്മുടെ വാമനന്റെ ആയുധം എന്താണ്? കുടയാണ്. ഓക്കെ, വാമനൻ കുടയും കൊണ്ട് നടക്കുന്ന അറിയാമല്ലോ. അപ്പോൾ വാമനന്റെ ആയുധം എന്ന് പറയുന്നത് എന്താണ്? അത് കുടയാണ്. അടുത്ത് ശ്രീരാമന്റെ ആയുധം എന്താണ്? അത് കോദണ്ഡമാണ്, വില്ലാണ്, വില്ല്. അപ്പോൾ ശ്രീരാമന്റെ ആയുധം എന്താണ്? അത് കോദണ്ഡമാണ്. കോദണ്ഡം അല്ലെങ്കിൽ നമുക്ക് എന്ത് പറയാം, വില്ലാണ്, വില്ല്. വില്ലറിയാലോ, വില്ല്. അപ്പോൾ ശ്രീരാമന്റെ ആയുധം എന്ന് പറയുന്നത് എന്താണ്? കോദണ്ഡം, വില്ല്, വില്ല്. ഓക്കെ, അടുത്ത് ബലരാമന്റെ ആയുധം. ബലരാമന്റെ ആയുധം എന്താണ്? ബലരാമന്റെ ആയുധം കലപ്പയാണ്. അപ്പോൾ ബലരാമന്റെ ആയുധം എന്താണ്? കലപ്പയാണ്. എന്താണ്? കലപ്പ. ഓക്കെ, ബലരാമന്റെ ആയുധം എന്താണ്? കലപ്പയാണ്. എന്താണ്? കലപ്പ. അടുത്ത് പരശുരാമന്റെ ആയുധം. നമുക്കറിയാം പരശുരാമൻ മഴുവെറിഞ്ഞ് കേരളത്തെ ഉയർത്തിക്കൊണ്ടുവന്നു എന്നൊക്കെ നമുക്കറിയാം. അപ്പോൾ പരശുരാമന്റെ ആയുധം എന്താണ്? അത് മഴുവാണ്, മഴു. പരശുരാമന്റെ ആയുധം എന്താണ്ട? മഴുവാണ്. അടുത്ത് കൽക്കിയുടെ ആയുധം. കൽക്കിയുടെ ആയുധം എന്താണ്? കൽക്കിയുടെ ആയുധം വാളാണ്, വാള്. കൽക്കിയുടെ ആയുധം എന്താണ്? വാളാണ്. എന്താണ്? വാളാണ്. അപ്പോൾ കൽക്കിയുടെ ആയുധം എന്ന് പറയുന്നത് എന്താണ്? അത് വാളാണ്. എന്താണ്? വാളാണ് കൽക്കിയുടെ ആയുധം. ഓക്കെ, അടുത്ത് കാമ്യവ്രതത്തിൽ ഉൾപ്പെട്ട വ്രതമേത്? കാമ്യവ്രതത്തിൽ ഉൾപ്പെട്ട വ്രതമേത്?
അത് തിങ്കളാഴ്ച വ്രതമാണ്. അപ്പോൾ കാമ്യവ്രതത്തിൽ ഉൾപ്പെട്ട വ്രതം ഏത് വ്രതമാണ്? അത് തിങ്കളാഴ്ച വ്രതമാണ്. അപ്പോൾ ശ്രദ്ധിക്കുക, കാമ്യവ്രതത്തിൽ ഉൾപ്പെട്ട വ്രതം ഏതാണ്? അത് തിങ്കളാഴ്ച വ്രതമാണ്. അടുത്ത് പ്രദോഷവ്രതം എടുക്കേണ്ടത് എന്നാണ്? അപ്പോൾ എന്നാണ് പ്രദോഷ വ്രതം എടുക്കേണ്ടത്? എന്നാണ്? ത്രയോദശി സന്ധ്യയ്ക്ക് വരുന്ന ദിവസമാണ്. അപ്പോൾ എന്നാണ് പ്ര നമ്മുടെ പ്രദോഷ വ്രതം എടുക്കേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്നാണ്? ത്രയോദശി സന്ധ്യയ്ക്ക് വരുന്ന ദിവസമാണ് നമ്മുടെ പ്രദോഷ വ്രതം എടുക്കേണ്ടത്. ഓക്കെ, അപ്പോൾ എന്നാണ് പ്രദോഷ വ്രതം എടുക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്നാണ്? ത്രയോദശി സന്ധ്യയ്ക്ക് വരുന്ന ദിവസത്തിലാണ് നമ്മുടെ പ്രദോഷവ്രതം എടുക്കേണ്ടത്. ശ്രദ്ധിക്കുക, പ്രദോഷവ്രതം എന്നെടുക്കണം? ത്രയോദശി സന്ധ്യയ്ക്ക് വരുന്ന ദിവസമാണ് എന്ത് ചെയ്യുന്നത്? പ്രദോഷ വ്രതം എടുക്കേണ്ടത്. അടുത്ത് അടുത്ത ചോദ്യം, പിതൃ പ്രീതിക്കായിട്ട് അനുഷ്ഠിക്കുന്ന വ്രതം ഏത്? ഏത്? പിതൃപ്രീതിക്കായിട്ട് അനുഷ്ഠിക്കുന്ന വ്രതം ഏതാണ്? അത് അമാവാസിയാണ്. അപ്പോൾ നമ്മുടെ പിതൃ പ്രീതിക്കായിട്ട് അനുഷ്ഠിക്കുന്ന വ്രതം ഏതാണ്? അമാവാസി വ്രതമാണ്. ശ്രദ്ധിക്കുക, പിതൃ ഒരു വാക്ക് ചെറിയതാണ്. പിതൃപ്രീതിക്കായിട്ട് അനുഷ്ഠിക്കുന്ന വ്രതം ഏതാണ്? അത് അമാവാസി വ്രതമാണ്. ഏത് വ്രതമാണ്? അമാവാസി വ്രതം. ആർ ആരുടെ പ്രീതിക്ക് വേണ്ടിയിട്ട്? പിതൃ പ്രീതിക്കായിട്ട് അനുഷ്ഠിക്കുന്ന വ്രതം. അടുത്ത് വ്രതങ്ങളിൽ വെച്ച് ശ്രേഷ്ഠമേത്? ഏത് വ്രതമാണ് വ്രതങ്ങളിൽ വെച്ച് ഒരു ശ്രേഷ്ഠമായ വ്രതം? അത് ഏകാദശി വ്രതമാണ്. അപ്പോൾ വ്രതങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ വ്രതം ഏതാണ്? അത് ഏകാദശി വ്രതമാണ്. അപ്പോൾ വ്രതങ്ങളിൽ വെച്ച് ശ്രേഷ്ഠമായ വ്രതം ഏതാണ്ടാ? അത് ഏകാദശി വ്രതമാണ്. ഏത് വ്രതമാണ്? ഏകാദശി വ്രതമാണ്. ഓക്കെ, അടുത്ത ചോദ്യം, ഏകാദശി ഏത് ദേവനുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നു? ഏകാദശി നമുക്കറിയാം, ഏതാ ഏകാദശി വ്രതം എടുക്കുമ്പോൾ എവിടെ പോവും? നമ്മൾ വിഷ്ണു ഭഗവാന്റെ ക്ഷേത്രങ്ങളിൽ പോകും. അപ്പോൾ ഏകാദശി ഏത് ദേവനുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നു? വിഷ്ണുവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നു. ഓക്കെ, അപ്പോൾ ഏകാദശി ഏത് ദേവനുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നു എന്ന ചോദ്യം വന്നു കഴിഞ്ഞാൽ ആരുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നു? വിഷ്ണു ഭഗവാനുമായിട്ട് ഏകാദശി ബന്ധപ്പെട്ട് നിൽക്കുന്നു. അടുത്ത് പ്രദോഷവ്രതം ഏത് ദേവനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു? പ്രദോഷവ്രതം അത് നമ്മുടെ ശിവനുമായിട്ടാണ് ബന്ധപ്പെട്ട് നിൽക്കുന്നത്. അപ്പോൾ പ്രദോഷവ്രതം ആരുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നു? ശിവനുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നു. അപ്പോൾ പ്രദോഷവ്രതം ആരുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നതാ? ശിവനുമായിട്ടാണ് പ്രദോഷവ്രതം ബന്ധപ്പെട്ട് നിൽക്കുന്നത്. ആരുമായിട്ടാണ്? ശിവനുമായിട്ട്. അടുത്ത് കുരു ചക്രവർത്തിയുടെ പിതാവ്. കുരു ചക്രവർത്തിയുടെ പിതാവ് ആരാണ്? അത് സംവരണനാണ്. അപ്പോൾ കുരു ചക്രവർത്തിയുടെ പിതാവാരാണ്? അത് സംവരണൻ. ശ്രദ്ധിക്കുക, കുരു ചക്രവർത്തിയുടെ പിതാവ് ആരാണ്? അത് സംവരണനാണ്. അത് ആരാണ്? സംവരണൻ. അപ്പോൾ ശ്രദ്ധിക്കുക, കുരു ചക്രവർത്തിയുടെ പിതാവാരാണ്? സംവരണൻ.
അടുത്ത് കുരു ചക്രവർത്തിയുടെ മാതാവ് ആരാണ്? അത് തപനിയാണ്. ആരാണ്? തപനി. അപ്പോൾ കുരു ചക്രവർത്തിയുടെ മാതാവ് ആരാണ്? തപനിയാണ്. ആരാണ്? തപനി. അപ്പോൾ കുരു ചക്രവർത്തിയുടെ മാതാവ് ആരാണ്? തപനിയാണ് കുരു ചക്രവർത്തിയുടെ മാതാവ്. അടുത്ത് നർമ്മദാ നദിയുടെ ഉത്ഭവ സ്ഥലം എവിടെയാണ്? നമ്മുടെ വിന്ധ്യാചലത്തിലെ അമരകണ്ഠകത്തിൽ നിന്നാണ്, അമർഖണ്ഡകിൽ നിന്നാണ്. അപ്പോൾ നർമ്മദാ നദിയുടെ ഉത്ഭവ സ്ഥലം എവിടെയാണ്? വിന്ധ്യാചലത്തിലെ അമർഖണ്ഡകത്തിൽ നിന്നാണ് നർമ്മദാ നദിയുടെ ഉത്ഭവ സ്ഥാനം. ഓക്കെ ആണല്ലോ. ക്ലാസ് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അടുത്ത് താരകാസുരൻ്റെ പുത്രന്മാർ ആരൊക്കെ? ആരൊക്കെയാണ് താരകാസുരൻ്റെ പുത്രന്മാർ? ആരൊക്കെയാണ്? കമലാക്ഷനുണ്ട്, താരകാക്ഷനുണ്ട്, വിദ്യുന്മാലിയുണ്ട്. അപ്പോൾ ഒരുത്തൻ മാത്രമേ അതിൽ ചെറിയൊരു പഠിക്കാനുള്ളൂ, വിദ്യുന്മാലി. ശ്രദ്ധിക്കുക, താരകാസുരൻ്റെ പുത്രന്മാർ ആരൊക്കെയാണ്? കമലാക്ഷൻ, താമരാക്ഷൻ, വിദ്യുന്മാലി. താരകാസുരൻ്റെ പുത്രന്മാർ മൂന്ന് പേരുണ്ട്. ആരൊക്കെയാണ്ടാ? കമലാക്ഷൻ, താമരാക്ഷൻ, വിദ്യുന്മാലി. ഓക്കെ, അടുത്ത ചോദ്യം ചോദ്യം സ്ഥിര വിഗ്രഹങ്ങൾ എത്ര തരമുണ്ട്? അപ്പോൾ സ്ഥിരമായിട്ട് ഉള്ള വിഗ്രഹങ്ങൾ എത്ര തരമുണ്ട്? എത്ര തരമുണ്ട്? മൂന്ന് തരം സ്ഥിര വിഗ്രഹങ്ങളാണ് ഉള്ളത്. അപ്പോൾ സ്ഥിര വിഗ്രഹങ്ങൾ എത്ര തരമുണ്ട്? മൂന്ന് തരം സ്ഥിര വിഗ്രഹങ്ങളുണ്ട്. അവ ഏതൊക്കെയാണ്? സ്ഥാനകം. സ്ഥാനകം എന്ന് പറയുമ്പോൾ നിൽക്കുന്നത്, നിൽക്കുന്നതിനെ സ്ഥാനകം എന്നാണ് പറയുന്നത്. ആസനം. ആസനം എന്ന് പറയുമ്പോൾ എന്താണ്? ആസന സ്പഷ്ടനാകുക, ഇരിക്കുന്നത്. അപ്പോൾ ആസനം എന്ന് പറയുമ്പോൾ എന്താണ്? ഇരിക്കുന്നത്. ശയനം എന്താണ്? കിടക്കുന്നത്. നമ്മുടെ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൽ അനന്തശയനം അറിയാലോ. അപ്പോൾ ശയനം എന്ന് പറയുമ്പോൾ കിടക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ വിഗ്രഹങ്ങൾ മൂന്ന് തരമുണ്ട്: സ്ഥാനകം, ആസനം, ശയനം. അതിൽ സ്ഥാനകമെന്ന് പറയുമ്പോൾ നിൽക്കുക, ആസനമെന്ന് പറയുമ്പോൾ ഇരിക്കുന്ന രീതിയിൽ, ശയനമെന്ന് പറയുമ്പോൾ എന്താണ്? അത് കിടക്കുന്ന രീതിയിൽ. ഓക്കെ ആണല്ലോ. അപ്പോൾ സ്ഥിര വിഗ്രഹങ്ങൾ മൂന്ന് തരമുണ്ട്. അവ ഏതൊക്കെയാണ്? സ്ഥാനകം നിൽക്കുന്നത്, മിക്കവാറും നമ്മുടെ നമ്മുടെ മുരുക ക്ഷേത്രങ്ങളിൽ മുരുകൻ്റെ ആ ഒരു നിൽക്കുന്ന ആ ഒരു സ്ഥാനക പ്രതിഷ്ഠയാണ് കാണുന്നത്. പിന്നെ ആസനം ഇരിക്കുന്നത്, നമ്മുടെ ശബരിമലയിലെ അയ്യപ്പൻ്റെ പ്രതിഷ്ഠ. ഓക്കെ, അതേപോലെ തന്നെ ശയനം അറിയാമല്ലോ, നമ്മുടെ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ. ഓക്കെ, അപ്പോൾ അപ്പോൾ നമ്മുടെ നമ്മുടെ സ്ഥിര വിഗ്രഹങ്ങൾ മൂന്ന് തരമുണ്ട്: സ്ഥാനകം, ആസനം, ശയനം. സ്ഥാനകമെന്ന് പറയുന്നത് നിൽക്കുന്നതാണ്, ആസനമെന്ന് പറയുന്നത് ഇരിക്കുന്നതാണ്, ശയനമെന്ന് പറയുന്നത് എന്താണ്? കിടക്കുന്നതാണ്. ഓക്കെ, അടുത്ത് ഒരു മഹാക്ഷേത്രത്തിലെ പ്രധാന പൂജകൾ ഏതെല്ലാമാണ്? ഒരു മഹാക്ഷേത്രത്തിലെ പ്രധാന പൂജകൾ ഏതെല്ലാമാണ്? ഏതെല്ലാമാണ്? ഉഷപൂജയുണ്ട്, എതിർത്ത പൂജയുണ്ട്, പന്തീരടി പൂജയുണ്ട്, ഉച്ചപൂജയുണ്ട്, അത്താഴ പൂജയുണ്ട്. അപ്പോൾ ഒരു മഹാക്ഷേത്രത്തിലെ പ്രധാന പൂജകൾ ഏതൊക്കെയാണ്? ഉഷപൂജ, എതിർത്ത പൂജ, പന്തീരടി പൂജ, ഉച്ചപൂജ, അത്താഴ പൂജ. അപ്പോൾ ഒരു ക്ഷേ മഹാക്ഷേത്രത്തിലെ പ്രധാന പൂജകൾ ഏതൊക്കെയാണ്? ഉഷപൂജ, എതിർത്ത പൂജ, പന്തീരടി പൂജ, ഉച്ചപൂജ, അത്താഴ പൂജ. ഈ പൂജകൾക്കും നമ്മുടെ പല ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അത് പഠിക്കാം. ഓക്കെ, അപ്പോൾ അടുത്ത ഓക്കെ, ഉഷപൂജ എന്നാലെന്ത്? എന്താണ് ഉഷപൂജ? എന്താണ്? പ്രഭാതത്തിൽ അഭിഷേകത്തിന് ശേഷമുള്ള പൂജ. അപ്പോൾ എന്താണ് ഉഷപൂജ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ക്ഷേത്രത്തിൽ നിങ്ങൾ കേട്ട് കാണും ഈ പൂജകളൊക്കെ. അപ്പോൾ ഈ ഉഷപൂജ എന്നാൽ എന്താണ്? പ്രഭാതത്തിൽ അഭിഷേകത്തിന് ശേഷമുള്ള പൂജയാണ് എന്തെന്ന് പറയുന്നത്? അതിന് നമ്മൾ ഉഷപൂജ എന്ന് പറയുന്നു. അപ്പോൾ പ്രഭാതത്തിൽ അഭിഷേകത്തിന് ശേഷമുള്ള പൂജയെ നമ്മൾ എന്തെന്ന് പറയുന്നു? ഉഷപൂജ എന്ന് പറയുന്നു. ഓക്കെ ആണല്ലോ. അപ്പോൾ പ്രഭാതത്തിൽ അഭിഷേകത്തിന് ശേഷമുള്ള പൂജയെ നമ്മൾ എന്തെന്ന് പറയുന്നു? ഉഷപൂജ എന്ന് പറയുന്നു. അടുത്ത് സൂര്യൻ ഉദിച്ചു വരുമ്പോൾ നടത്തുന്ന പൂജ ഏത് പൂജ? അത് എതിർത്ത പൂജ. അപ്പോൾ സൂര്യൻ ഉദിച്ചു വരുമ്പോൾ നടത്തുന്ന പൂജ ഏതാണ്? അത് എതിർത്ത പൂജയാണ് നടത്തുന്നത്. അപ്പോൾ സൂര്യൻ ഉദിച്ചു വരുമ്പോൾ നടത്തുന്ന പൂജ ഏതാണ്? അത് എതിർത്ത പൂജ. അടുത്ത് സൂര്യോദയത്തിന് ശേഷം നിഴലിന് പത്തടി നീളം വരുന്ന നേരത്ത് നടത്തുന്ന പൂജ. അപ്പോൾ സൂര്യൻ ഉദിച്ച് ഉദിച്ചു കഴിഞ്ഞു. അപ്പോൾ ആ ഒരു സൂര്യോദയത്തിന് ശേഷം നമ്മുടെ നമ്മുടെ നിഴലിന് പത്തടി നീളം വരുന്ന നേരത്ത് നടത്തുന്ന പൂജ അതേത് പൂജയാണ്? അതാണ് നമ്മുടെ പന്തീരടി പൂജ എന്ന് പറയുന്നത്. ഏത് പൂജ? പന്തീരടി പൂജ. ഓക്കെ ആണല്ലോ. ശ്രദ്ധിക്കുക, ഇതൊക്കെ എഴുതിയെടുത്ത് വച്ചേക്കുക. സൂര്യോദയത്തിന് ശേഷം നമ്മുടെ നിഴലിന് പത്തടി നീളം വരുന്ന നേരത്ത് നടത്തുന്ന പൂജയാണെന്ത്? പന്തീരടി പൂജയെന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത് ഹനുമാന്റെ മൂലമന്ത്രം. അപ്പോൾ നിങ്ങൾ ക്ലാസ് കാണുന്നവർക്ക് മനസ്സിലായി കാണും, നമ്മൾ എല്ലാ ക്ലാസ്സുകളിലും എല്ലാ ടോപ്പിക്കുകളും സ്പെഷ്യൽ ടോപ്പിക്കിൽ തന്നെ കുറച്ചേറെ നമ്മുടെ ക്ഷേത്രകാര്യങ്ങളും അതേപോലെ തന്നെ കുറേ പല പല ടോപ്പിക്കുകളുണ്ട്. അതെല്ലാം കൂടി നമ്മൾ ഓരോ വീഡിയോയിലും ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഹനുമാന്റെ മൂലമന്ത്രം എന്താണ്? ഓം ഹം ഹനുമന്തായ ആഞ്ജനേയായ മഹാബലായ നമഃ. അപ്പോൾ ഹനുമാന്റെ മൂലമന്ത്രം എന്താണ്? ഓം ഹം ഹനുമന്തായ ആഞ്ജനേയായ മഹാബലായ നമഃ. ഒന്നുകൂടി പറയാം, ഹനുമാന്റെ മൂലമന്ത്രം എന്താണ്? ഓം ഹം ഹനുമന്തായ ആഞ്ജനേയായ മഹാബലായ നമഃ. അപ്പൊ ഇതാണ് ഹനുമാന്റെ മൂലമന്ത്രം. അടുത്ത് അന്നപൂർണേശ്വരിയുടെ മൂലമന്ത്രം എന്താണ്? ഓം ഹ്രീം ശ്രീം നമോ ഭഗവതി മഹേശ്വരി അന്നപൂർണേ സ്വാഹ. ഇതാണ് അന്നപൂർണേശ്വരിയുടെ മൂലമന്ത്രം. അപ്പോൾ അന്നപൂർണേശ്വരിയുടെ മൂലമന്ത്രം എന്താണ്? ഓം ഹ്രീം ശ്രീം നമോ ഭഗവതി മഹേശ്വരി അന്നപൂർണേ സ്വാഹ. ഇതാണ് അന്നപൂർണേശ്വരിയുടെ മൂലമന്ത്രം. അടുത്ത് നരസിംഹമൂർത്തിയുടെ മൂലമന്ത്രം എന്താണ്? നരസിംഹമൂർത്തിയുടെ മൂലമന്ത്രം ഓം ക്ഷൗം നമഃ. അപ്പോൾ നരസിംഹമൂർത്തിയുടെ മൂലമന്ത്രം എന്താണ്? ഓം ക്ഷൗം നമഃ. ഈ ഓം എന്ന് പറയുന്നത് ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചു കാണും. ആ ഓ ഓം ഇങ്ങനെയാണ് നമ്മൾ ഓം എന്ത് ചെയ്യുന്നത്, ഉച്ചരിക്കേണ്ടത്. ഓക്കെ ഓക്കെ അപ്പോൾ നരസിംഹമൂർത്തിയുടെ മൂലമന്ത്രം എന്താണ്? ഓം ക്ഷൗം നമഃ. ഇതാണ് നരസിംഹമൂർത്തിയുടെ മൂലമന്ത്രം. അടുത്ത് ശ്രീകൃഷ്ണന്റെ മൂലമന്ത്രം എന്താണ്?
ശ്രീകൃഷ്ണന്റെ മൂലമന്ത്രം? ഓം ക്ലീം കൃഷ്ണായ നമഃ. അപ്പോൾ ശ്രീകൃഷ്ണന്റെ മൂലമന്ത്രം എന്താണ്? ഓം ക്ലീം കൃഷ്ണായ നമഃ. പറഞ്ഞു പഠിക്കുക. അപ്പോൾ ഓ ശ്രീകൃഷ്ണന്റെ മൂലമന്ത്രം എന്താണ്? ഓം ക്ലീം കൃഷ്ണായ നമഃ. ഓക്കെ, അടുത്ത് മഹാലക്ഷ്മിയുടെ മൂലമന്ത്രം. മഹാലക്ഷ്മിയുടെ മൂലമന്ത്രം എന്താണ്? ഓം ഐം ശ്രീം ഹ്ലീം ക്ലീം നമഃ. ഓക്കെ, അപ്പോൾ മഹാലക്ഷ്മിയുടെ മൂലമന്ത്രം എന്താണ്? ഓം ഐം ശ്രീം ഹ്ലീം ക്ലീം നമഃ. അപ്പോൾ എന്താണ് മഹാലക്ഷ്മിയുടെ? ഒന്നുകൂടെ പറയാം, ഓം ഐം ശ്രീം ഹ്രീം ക്ലീം നമഃ. ഇതാണ് നമ്മുടെ മഹാലക്ഷ്മിയുടെ മൂലമന്ത്രമെന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് പഠിച്ച ചോദ്യങ്ങൾ, നമ്മൾ കുറേയേറെ ചോദ്യങ്ങൾ പഠിച്ചു. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് അതൊന്നും കൂടി റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്തിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ഈ ഒരു ക്ലാസ് അവസാനിപ്പിക്കാം. ഓക്കെ ഓക്കെ അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ ചോദ്യം എന്താണ്? ത്രിമൂർത്തികൾ. ആരൊക്കെയാണ് ത്രിമൂർത്തികൾ? നിങ്ങൾ ഒന്നല്ലെങ്കിൽ നമ്മുടെ നിങ്ങളുടെ നിങ്ങൾ എന്തിലാണോ കാണുന്നത് അവിടെ ശ്രദ്ധിക്കാതിരിക്കുക, ഇത് കേൾക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആൻസർ നോക്കണ്ട, നിങ്ങൾ കേൾക്കുക. നിങ്ങൾക്ക് ചോദ്യം പറയുമ്പോൾ ഉത്തരം കിട്ടുന്നുണ്ടോ എന്ന് നിങ്ങൾ കേൾക്കുക. ഓക്കെ, ഏത് നമ്മുടെ ക്ലാസ് കണ്ടു കഴിഞ്ഞാലും അങ്ങനെ എന്ത് ചെയ്യുക, നിങ്ങൾ പഠിച്ച് നിങ്ങൾ അങ്ങനെ ശ്രദ്ധിച്ച് പോവുക. ഓക്കെ, അപ്പോൾ ത്രിമൂർത്തികൾ എന്ന് പറയുന്നത് ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ. ത്രിഗുണങ്ങൾ എന്തൊക്കെയാണ്? സത്യം, രജസ്, തമസ്. ത്രിസന്ധ്യ ഏതൊക്കെയാണ്? പ്രഭാതം, മധ്യാഹ്നം, സായം. വാമനന്റെ ആയുധം എന്താണ്ടാ? കുടയാണ്. ശ്രീരാമന്റെ ആയുധം എന്താണ്? നമ്മുടെ കോദണ്ഡം അല്ലെങ്കിൽ വില്ലെന്ന് പറയും. ബലരാമന്റെ ആയുധം എന്താണ്? അത് കലപ്പയാണ്. പരശുരാമന്റെ ആയുധം എന്താണ്? മഴുവാണ്. കൽക്കിയുടെ ആയുധം എന്താണ്? കൽക്കിയുടെ ആയുധം കൽക്കിയുടെ ആയുധം വാളാണ്. കാമ്യവ്രതത്തിൽ ഉൾപ്പെട്ട വ്രതം ഏതാണ്? അത് തിങ്കളാഴ്ച വ്രതമാണ്. പ്രദോഷവ്രതം എടുക്കേണ്ടത് എന്നാണ്? ത്രയോദശി സന്ധ്യയ്ക്ക് വരുന്ന ദിവസത്തിൽ. പിതൃപ്രീതിക്കായിട്ട് അനുഷ്ഠിക്കുന്ന വ്രതം ഏതാണ്? അത് അമാവാസി വ്രതമാണ്. വ്രതങ്ങളിൽ വെച്ച് ശ്രേഷ്ഠമായത് അത് ഏകാദശി വ്രതമാണ്. അപ്പോൾ ഏകാദശി വ്രതം ഏത് ദേവനുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നു? വിഷ്ണു ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നു. പ്രദോഷവ്രതം ഏത് ദേവനുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നു? ശിവനുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നു. കുരു ചക്രവർത്തിയുടെ പിതാവാരാണ്? സംവരണനാണ്. കുരു ചക്രവർത്തിയുടെ മാതാവാരാണ്? തപനിയാണ്. നർമ്മദാ നദിയുടെ ഉത്ഭവസ്ഥലം എവിടെയാണ്? വിന്ധ്യാചലത്തിലെ അമർഖണ്ഡകാണ്. താരകാസുരന്റെ പുത്രന്മാർ മൂന്നുപേരുണ്ട്. കമലാക്ഷൻ, താരകാക്ഷൻ, വിദ്യുന്മാലി. സ്ഥിരവിഗ്രഹങ്ങൾ എത്ര തരമുണ്ട്? നമ്മൾ പറഞ്ഞു മൂന്ന് തരമുണ്ട്. ഉദാഹരണം സഹിതം നമ്മൾ പറഞ്ഞതാണ് മൂന്ന് തരമുണ്ട്. ഏതൊക്കെയാണ്? സ്ഥാനകം നിൽക്കുന്നത്, ആസനം ഇരിക്കുന്നത്, ശയനം കിടക്കുന്നത്. ഓക്കെയാണല്ലോ. അടുത്ത് ഒരു മഹാക്ഷേത്രത്തിലെ പ്രധാന പൂജകൾ ഏതൊക്കെയാണ്? ഉഷപൂജ, എതിർത്ത പൂജ, പന്തീരടി പൂജ, ഉച്ചപൂജ, അത്താഴ പൂജ.
അപ്പോൾ ഉഷപൂജ എന്ന് പറയുമ്പോൾ എന്ത് പറയുമ്പോൾ എന്താണ്? പ്രഭാതത്തിൽ അഭിഷേകത്തിന് ശേഷമുള്ള പൂജയെ നമ്മൾ ഉഷപൂജ എന്നാണ് പറയുന്നത്. സൂര്യൻ ഉദിച്ചു വരുമ്പോൾ നടത്തുന്ന പൂജയാണ് എതിർത്ത പൂജ. സൂര്യോദയത്തിന് ശേഷം നിഴലിന് പത്തടി നീളം വരുന്ന നേരത്ത് നടത്തുന്ന പൂജയാണ് പന്തീരടി പൂജ. ഹനുമാന്റെ മൂലമന്ത്രം എന്താണ്ടാ? ഓം ഹം ഹനുമന്തായ ആഞ്ജനേയായ മഹാബലായ നമഃ. അന്നപൂർണേശ്വരിയുടെ മൂലമന്ത്രം എന്താണ്? ഓം ഹ്രീം ശ്രീം നമോ ഭഗവതി മഹേശ്വരി അന്നപൂർണേ സ്വാഹ. ഇതാണ് അന്നപൂർണേശ്വരിയുടെ മൂലമന്ത്രം. നരസിംഹമൂർത്തിയുടെ മൂലമന്ത്രം ഓം ക്ഷൗം നമഃ. ഓക്കെ, അടുത്ത ശ്രീകൃഷ്ണന്റെ മൂലമന്ത്രം എന്താണ്? ഓം ക്ലീം കൃഷ്ണായ നമഃ. അടുത്ത് മഹാലക്ഷ്മിയുടെ മൂലമന്ത്രം എന്തായിരുന്നു? ഓം ഐം ശ്രീം ഹ്രീം ക്ലീം നമഃ. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഇന്ന് ഈ ക്ലാസ്സിൽ നോക്കിയത്. ക്ലാസ് എങ്ങനെയുണ്ട് എന്നൊന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. ഓക്കെ, അതേപോലെ തന്നെ നിങ്ങളെ ഫ്രണ്ട്സോ ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു ക്ലാസ് എന്ത് ചെയ്യുക, അവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ഓക്കെ.